ഡോക്ടർ ജിന്റോ ജോൺ, ഇന്ന് മാത്യു കുഴൽനാടൻ വാർത്താ സമ്മേളനം നടത്തുന്ന സമയത്ത്, മാധ്യമങ്ങളെ കാണുന്ന സമയത്ത് ഈ വിധി വന്നതിന് തൊട്ടു പിന്നാലെ അദ്ദേഹം പറയുന്നത്, ദാ ഇനി ഈ പറയുന്ന രാഷ്ട്രീയമായ വേട്ട എന്ന ആരോപണം നിലനിൽക്കില്ല, കാരണം ഇത് കോടതിയിലെത്തിയിരിക്കുന്നു, കോടതിയാണ് അന്വേഷണം നടത്താം എന്ന് SFIയോട് നിർദ്ദേശിക്കുന്നത്, ആവശ്യപ്പെട്ട രേഖകൾ കൈമാറണമെന്ന് കോടതി നേരത്തെ തന്നെ Exalogic ഇനോട് പറഞ്ഞിരിക്കുന്നു എന്ന്. അതുകൊണ്ട് ഇനി രാഷ്ട്രീയ വേട്ട എന്ന ആരോപണം നിലനിൽക്കില്ല എന്നുള്ളതാണ്. അങ്ങ് CPM പ്രതിനിധി ആദ്യഘട്ടത്തിൽ സംസാരിച്ചത് മുഴുവനും രാഷ്ട്രീയ ആരോപണം എന്ന വാദത്തിൽ, ആദ്യത്തെ വാദത്തിൽ ഉറച്ചു നിന്നു തന്നെയാണ് എന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടാകുമല്ലോ. ഏതാണ്ട് നാളെ രാവിലെയോടെ ഈ വിധി പകർപ്പ് പുറത്തു വരും. മാത്യു കുഴൽനാടൻ ഇന്ന് വലിയ ആത്മവിശ്വാസത്തോടെയാണ് സംസാരിക്കുന്നത്. ഈ വിധി പകർപ്പ് പുറത്തു വരുമ്പോൾ CPMന് ഇതിനെ ഒരിക്കലും വിശദീകരിക്കാൻ കഴിയാത്ത പരിതസ്ഥിതി ഉണ്ടാകുമെന്ന് കോൺഗ്രസ് വിചാരിക്കുന്നുണ്ടോ? അതോ നേരത്തെ അദ്ദേഹം പറഞ്ഞതുപോലെ ഇതൊരു അന്തിമ വിധിയല്ല, ഇതിന് അപ്പുറത്തേക്ക് പോകാനുള്ള സാധ്യതകൾ CPMന് മുന്നിൽ അവശേഷിക്കുന്നുണ്ട്?
മാധു, ഇതില് ഈ ചർച്ച, മാധ്യമങ്ങൾ നടത്തുന്ന ചർച്ച സെലക്റ്റീവ് ആണെന്ന് പരാതിപ്പെടുന്ന LDFന്റെ പ്രതിനിധി അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയുടെ പ്രതികരണം പോലും സെലക്റ്റീവ് ആണെന്നുള്ള കാര്യം അദ്ദേഹം ശ്രദ്ധിക്കാതെ പോകുന്നു, അല്ലെങ്കിൽ മനഃപൂർവ്വം മറച്ചു വെക്കുന്നു. ഇവിടെ CPMന്റെ സംസ്ഥാന സെക്രട്ടറിക്ക് പ്രതികരണം ഇല്ലാതെ പോകുമ്പോൾ മറ്റു മുഴുവൻ ആളുകൾക്കും, പ്രതിപക്ഷം എന്ന് പറയുന്ന പക്ഷത്തുള്ള മാധ്യമങ്ങൾ, രാഷ്ട്രീയ പാർട്ടികൾ, പൊതുജനം, ഇവർക്കെല്ലാവർക്കും ഇതിലൊരു പ്രതികരണമുണ്ട്. അത് ഇവർ മനസ്സിലാക്കാതെ പോവുക. ഇവിടെ CPMന് പ്രതികരണം ഇല്ലാതെ പോകുന്നതിന് ഒറ്റ കാരണമേ ഉള്ളൂ. കാരണം ഇവർ പറഞ്ഞിട്ടുള്ള, നാളിതുവരെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുള്ള കള്ളങ്ങൾ ഓരോന്നും കയ്യോടെ പിടിക്കപ്പെട്ടതിന് തുല്യമാണ് ബാംഗ്ലൂരിൽ നിന്നുള്ള ഹൈക്കോടതി വിധി പുറത്ത് വന്നതിന് ശേഷം സംഭവിച്ചിട്ടുള്ളത്. പാർട്ടി പറഞ്ഞ കുറേ കള്ളങ്ങളുണ്ട്. ഒന്നാമത്തത്, Veena Vijayan CMRL കമ്പനിയുമായിട്ട് കരാർ വെച്ച് സേവനം കൊടുത്തു. എന്ത് സേവനമാണെന്ന് പറഞ്ഞിട്ടില്ലെങ്കിലും സേവനം കൊടുത്തു എന്ന് പാർട്ടി പറയുന്നു. അതൊരു കള്ളമാണ്, വേറെ ഒരു സേവനവും കൊടുത്തിട്ടില്ല. അതുകൊണ്ടാണ് എന്ത് സേവനമെന്ന് ഇവർക്ക് ഇപ്പോഴും പറയാൻ പറ്റാത്തത്. അത്രയ്ക്ക് രഹസ്യമായിട്ടുള്ള സേവനമാണോ കൊടുത്തതെന്ന് ഇപ്പോൾ നമ്മൾ സംശയിക്കേണ്ട ഘട്ടത്തിൽ നിൽക്കുന്നത്. രണ്ടാമത്, വീണയെ കേട്ടില്ല എന്നുള്ളതായിരുന്നു ഇവരുടെ നിരന്തര ആക്ഷേപവും ആരോപണവും. 2021 ജനുവരി 29 മുതൽ നാളിതുവരെ 15-ലധികം പ്രാവശ്യം ROCയും SFIOയും വീണയുമായി ബന്ധപ്പെട്ട്, വീണയുടെ കമ്പനിയുമായി ബന്ധപ്പെട്ട് നിരന്തര കത്തിടപാടുകൾ നടത്തുന്ന ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനിടയ്ക്ക് 2022 7-ാം മാസം 22-ാം തീയതി വീണ തന്നെ നേരിട്ട് കമ്പനിക്ക് വേണ്ടിയിട്ട് ഹാജരായി ROCക്ക് മുമ്പിൽ മറുപടി കൊടുത്ത സാഹചര്യമുണ്ട്. ഇതൊക്കെ നിലനിൽക്കുമ്പോഴാണ് പാർട്ടിയുടെ നേതാക്കന്മാർ ചാനൽ ചർച്ചയ്ക്ക് വരുന്ന പ്രതിനിധികളൊക്കെ വീണയുടെ ഭാഗം കേട്ടില്ല എന്നുള്ള കള്ളം പറഞ്ഞത്. അടുത്തത് സ്വാഭാവിക നീതി നിഷേധിക്കപ്പെട്ടു എന്നാണ്. ഓരോ ഘട്ടത്തിലും വീണയ്ക്കും വീണയുടെ കമ്പനിക്കും പറയാനുള്ള കാര്യങ്ങൾ കേട്ടിരുന്നു, അത് തൃപ്തികരമല്ലായിരുന്നു, അവാസ്തവമായിരുന്നു എന്നുള്ള രേഖകൾ പുറത്തു വന്നു. അപ്പോൾ ആ കള്ളവും പിടിക്കപ്പെട്ടു. അടുത്തത് രേഖയുണ്ട് എന്ന AK ബാലൻ തൊട്ട് MV Govindan വരെയുള്ള സർവ്വ CPM നേതാക്കന്മാരും പറയുന്നത് രേഖയുണ്ട് രേഖയുണ്ടെന്ന. ആ രേഖ ഇതുവരെ പുറത്തു പറയാൻ പറ്റാത്തതും വിടാൻ പറ്റാത്തതും അതൊരു കള്ളമായിരുന്നു എന്നുള്ളത് കൊണ്ടാണ്. അടുത്ത CPMന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി നിയമസഭയ്ക്കകത്ത് പറഞ്ഞ കുറെ കള്ളങ്ങളുണ്ട്. ഒന്നാമത്തത്, ജയ്ക് ബാലകുമാർ എന്ന് പറഞ്ഞ മെന്റർ, അങ്ങനെ ഒരു മെന്റർ തന്റെ മകളുടെ കമ്പനിക്ക് ഇല്ല എന്ന് പറഞ്ഞു. അതിന് തൊട്ട് പിന്നാലെ ആ കമ്പനിയുടെ വെബ്സൈറ്റ് ഡൗൺ ആകുന്നു,
പേരില്ലാതാകുന്നു. അതൊരു കള്ളമായിരുന്നു എന്ന് പിന്നീട് തെളിഞ്ഞു. ഭാര്യയുടെ പെൻഷൻ കാശ് കൊണ്ടാണ് കമ്പനി തുടങ്ങിയതെന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞത്. മകന്റെ വിദ്യാഭ്യാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തർക്ക വിഷയമാണെങ്കിലും ഭാര്യയുടെ പെൻഷൻ കാശ് കൊണ്ട് ബാംഗ്ലൂർ പോയി IT company തുടങ്ങി എന്ന് പറയുന്ന ഒരു കള്ളം. അതിനുശേഷം കാനഡയിൽ പുതിയ IT company തുടങ്ങി. പെട്ടെന്ന് മാധ്യമ വാർത്ത വന്നതിന് ശേഷം ഈ ഇന്നലേക്ക് ശേഷം അവിടെ ആ കമ്പനിയുടെ ഡയറക്ടറുടെ പേര് മാറ്റുന്നു, കമ്പനിയുടെ അഡ്രസ്സ് മാറ്റുന്നു, മറ്റു കാര്യങ്ങളൊക്കെ മാറ്റുന്ന തിടുക്കപ്പെട്ട പണിയാണ് കാനഡയിൽ പോലും നടത്തുന്നത്. അപ്പൊ മറ്റൊരു കള്ളം പിടിക്കപ്പെട്ടു. അടുത്തത് എൻ്റെ കൈകൾ ശുദ്ധമാണെന്ന്. അദ്ദേഹം കൈകൾ സാനിറ്റൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കൈ ശുദ്ധമായിരിക്കും, പക്ഷേ അദ്ദേഹത്തിന്റെ മടിയിൽ കനമില്ല എന്നുള്ള പൊരിഞ്ഞ കള്ളവും കേരളം പിടിക്കപ്പെട്ടു. മടിയിൽ കനമുള്ളത് കൊണ്ടല്ലേ അദ്ദേഹത്തിന്റെ മകൾ അന്വേഷണത്തെ നിഷേധിക്കാൻ വേണ്ടിയിട്ട്, തടസ്സപ്പെടുത്താൻ വേണ്ടിയിട്ട് കോടതി വരാന്ത കയറി ഇറങ്ങി നടക്കുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ ഭരണത്തിന് കീഴിലിരിക്കുന്ന KSIDC എന്ന് പറഞ്ഞ പൊതുമേഖലാ സ്ഥാപനം ഡൽഹിയിൽ നിന്ന് മുന്തിയ വക്കീലന്മാരെ ഇറക്കിക്കൊണ്ട് കേസ് വാദിക്കാൻ പോകുന്നത്.
അല്ല ശ്രീ ജിന്റോ ജോൺ, അതായത് ഈ പറയുന്ന കമ്പനീസ് ആക്ടിലെ 210 പ്രകാരം അന്വേഷണം നടക്കുന്നുണ്ട്. അതിന്റെ കൂടെ മറ്റൊരു അന്വേഷണം കൂടി വേണ്ടതില്ല എന്നൊരു നിയമ സാഹചര്യമുണ്ടെങ്കിൽ ഒരു വ്യക്തി എന്ന നിലയിൽ അവർക്കതിനെ എതിർക്കാമല്ലോ. അങ്ങനെ ഒരു നിയമം അവർക്ക് നൽകുന്ന അവകാശമല്ലേ അത്? അങ്ങനെ നാട്ടിലുള്ള മുഴുവൻ ഏജൻസിയും കൂടി വന്ന് അന്വേഷിക്കട്ടെ, അവിടെ എല്ലാ കോടതി വരാന്തയിലും ഞാൻ പോയി നിൽക്കാം എന്ന് വിചാരിക്കേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ സ്വയം ഇരയായി പ്രഖ്യാപിക്കേണ്ട സാഹചര്യമൊന്നുമില്ലല്ലോ.
അല്ല മാധു, ഇത് മാധുവോ ഞാനോ ഈ പാനലിൽ സംസാരിക്കുന്ന സുരേഷ് അടക്കമുള്ള ആളുകളല്ലല്ലോ പറഞ്ഞത്. ഏത് അന്വേഷണത്തെ സ്വാഗതം ചെയ്യുന്നു, ഏത് ഏജൻസി വേണമെങ്കിലും വന്നോട്ടെ, ഞങ്ങളുടെ മടിയിൽ കനമില്ല, കൈകൾ പരിശുദ്ധമാണ് എന്ന് പറഞ്ഞ ആളുകൾ അന്വേഷണത്തെ നേരിടണ്ടേ? അത് ഒരന്വേഷണം നടക്കുമ്പോൾ മറ്റൊന്ന് പാടില്ല, ഏത് അന്വേഷണം വേണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും, SFIO വേണ്ട, SFIയുടെ സംസ്ഥാന സെക്രട്ടറി മതി എന്നുള്ള രീതിയിലുള്ള ആർഗ്യുമെന്റ് ഒന്നും പാടില്ല. അന്വേഷണത്തെ നേരിടണം, രേഖകൾ കൊടുക്കണം. ഇതുവരെ അത് കൊടുക്കാൻ പറ്റാത്തത് കൊണ്ടല്ലേ ഈ ഓരോ ഘട്ടത്തിലും അന്വേഷണം മുമ്പോട്ട് മുമ്പോട്ട് പോകുന്നത്. അതിന് എന്തിനു ഭയക്കുന്നു എന്നുള്ളതാണ് ചോദ്യം. അടുത്തത് ഇവർ പറയുന്നത് മുഖ്യമന്ത്രിയെ വേട്ടയാടുന്നു എന്നുള്ളതാണ്, മുഖ്യമന്ത്രിക്കെതിരെ ഗൂഢാലോചന എന്ന് നമ്മൾ ആരും പറഞ്ഞതല്ല, ഇവർ പറഞ്ഞതാണ്. മുഖ്യമന്ത്രിക്കെതിരെയുള്ള വേട്ടയാണ് എന്ന് പറയുന്നു. CPM സംസ്ഥാന സെക്രട്ടറി പറഞ്ഞ എന്താ? Exalogic minus Pinarayi Vijayan is equal to 0 എന്ന് പറയുന്നു. അതിന്റെ അർത്ഥം എന്താ? Exalogic is equal to Pinarayi Vijayan എന്നല്ലേ മാത്സിലെ തിയറി പറയുന്നത്? അങ്ങനെയാണെങ്കിൽ ഇന്ന് കർണാടക ഹൈക്കോടതിയിൽ നിന്ന് വന്നിരിക്കുന്ന വിധി പിണറായി വിജയനെതിരായിട്ടുള്ള വിധിയാണ്. മകളുടെ പേരിൽ കറക്ക് കമ്പനി സൃഷ്ടിച്ചുകൊണ്ട് കോടികളുടെ കള്ളപ്പണം കടത്തുന്ന, കള്ളപ്പണം വെളുപ്പിക്കുന്ന, അഴിമതി നടത്തുന്ന പിണറായി വിജയനെതിരെയുള്ള വിധിയാണ്. അതുകൊണ്ടാണ് ഇവർക്ക് പ്രതികരിക്കാൻ പറ്റാത്തത്.
ഓക്കെ, ശരി.
ഒന്നുകിൽ ഇവരിങ്ങനെ തേഞ്ഞരഞ്ഞ് മെഴുകി പ്രതികരണ ശേഷിയില്ലാത്തവരായിട്ട് മാറി, അല്ലെങ്കിൽ കേരളയിൽ വിൽക്കാൻ പോയ അപ്പം വിൽക്കാൻ പറ്റാതെ അത് അണ്ണാക്കിൽ കുടുങ്ങിയിട്ടായിരിക്കും CPM സംസ്ഥാന സെക്രട്ടറിക്ക് ഇന്ന് മിണ്ടാൻ പറ്റാതെ വന്നത്.